ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. ഇത് നമ്മുടെ നഴ്സറിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കാലിന് രണ്ട് ദിവസമായിട്ട് ഭയങ്കര വേദനയുണ്ട്. ഇടത്തെ കാലിന് നടക്കാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. ഈ നഴ്സറി നമ്മൾ തുടങ്ങിയിട്ട് രണ്ട് വർഷക്കാലമായ ഉള്ളെങ്കിലും ഒരു ഇരുപത് വർഷക്കാലമായ ഒരു സന്തോഷം, ഒരു അനുഭൂതി അനുഭൂമിയാണ് അനുഭൂതിയാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത്. ഇത് മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ വാഴക്കുളം സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയും സെൻട്രൽ ബോട്ട് ബാറിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പലരും പല കസ്റ്റമറും തൊടുവാഴ തൊടുപുഴ പോകുന്നവർ കുറേ മുമ്പിലേക്ക് പോയിട്ട് തിരിച്ചു വരും. മൂവാറ്റുപുഴ പോകുന്നവർ അങ്ങോട്ട് പോയിട്ട് ഒരു കിലോമീറ്ററൊക്കെ പോയിട്ട് തിരിച്ചു വരും. കാരണം ഇതിൻ്റെ ഭംഗി കണ്ടുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. ഇവിടെ ഇങ്ങനെ നഴ്സറി ഉണ്ട്, അകത്തോട്ട് കയറും പറയും ഇങ്ങനെയാണ് നമ്മുടെ നഴ്സറി, വളരെ നന്നായിരിക്കുന്ന, അകത്തോട്ട് കയറുമ്പോൾ അറിയുള്ളൂ ഇങ്ങനെ സംഭവം, അല്ല അറിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പല കമ്പനികളും വരാറുണ്ട്. നമ്മുടെ നഴ്സറിയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും, അതായത് ചട്ടികൾ, ചെടികൾ, വളങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആരും ഒരു പ്രാവശ്യമെങ്കിലും എവറീനിന്, അതായത് മാത്തുക്കുട്ടിച്ചായൻ്റെ നഴ്സറിയിൽ കടന്നു വരും. എവറീ നഴ്സറിയുടെ നമുക്ക് ലൈക്ക് ചെയ്യുന്നവർക്കും നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നല്ല മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ സന്തോഷം അറിയിക്കുകയാണ്. ഇന്ന് വരെയും തുടർന്നും നിങ്ങളുടെ എല്ലാ സഹ സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ.